ഒരു സംഘടന എന്ന നിലയിൽ ഭാരതം വിശ്വഗുരു അല്ലെങ്കിൽ ജഗദ്ഗുരു സ്ഥാനത്തേക്ക് എത്തണമെന്നും ഭാരതത്തിൻ്റെ പരമവൈഭവത്തിന് വേണ്ടി സ്വന്തം ജീവൻ ത്യജിക്കാൻ തയ്യാറാണെന്നും പറയുന്ന ഒറ്റ സംഘടനയെ ഇന്ന് ഭാരതത്തിലുള്ളൂ, അത് ആർ എസ് എസ് ആണ്. ആർ എസ് എസ് ശതാബ്ദിയിലേക്ക് എത്തുകയാണ്. അങ്ങ് എങ്ങനെ വിലയിരുത്തുന്നു ഈ സംഘടനയെ?
രാഷ്ട്രീയ സ്വയംസേവക സംഘം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ സ്ഥാപിക്കപ്പെട്ട സാഹചര്യം, ആ സാഹചര്യം നമ്മൾ വ്യക്തമായി നോക്കുകയാണെങ്കിൽ ഒട്ടനവധി സ്വാധീന ശക്തികൾ അതിന് പിന്നിലുണ്ട്, നമുക്കറിയാം. ഒരു ഭാഗത്ത് സംഘടിതമായ മതശക്തികൾ രാഷ്ട്രവിഭജനത്തിന് അന്തർധാരയിൽ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടം. അന്തർധാരയിൽ എന്ന് പറയാൻ കാരണം അന്ന് വിഭജന പ്രമേയം അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല, വിഭജനത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അനുകൂലിച്ചിട്ടില്ല, ഇതൊന്നും വന്നിട്ടില്ല. പക്ഷെ അന്തർധാരയിൽ ശക്തമായി നടക്കുന്ന കാലഘട്ടം. ആ അവസ്ഥയ്ക്ക് ശരിക്കും ഒരു ഒരു എന്താണതിൻ്റെ ദിശ എന്ന് വ്യക്തമായി ലോകത്തെ പഠിപ്പിക്കും വിധം മലബാർ കലാപം എന്ന ഓമന പേരിൽ വിളിക്കുന്ന മാപ്പിള ലഹള നടന്ന, ഹിന്ദു ഉന്മൂലനം നടന്ന അവസ്ഥാവിശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ഇതിൻ്റെയൊക്കെ ഒരു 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 സാമൂഹിക പരിണതിയാണ് വാസ്തവത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ രൂപീകരണത്തിന് കാരണമായത്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം, എൻ്റെ കാഴ്ചപ്പാടാണ്, രാഷ്ട്രീയപരമായി രാഷ്ട്രം സ്വതന്ത്രമായാലും അല്ലെങ്കിൽ രാജ്യം സ്വതന്ത്രമായാലും ധാർമ്മികമായ ഉണർവില്ലാത്ത കാലത്തോളം, ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രാവബോധമില്ലാത്ത കാലത്തോളം നമ്മുടെ സ്വാതന്ത്ര്യം സഫലമാവില്ല. ആ കാഴ്ചപ്പാടിൽ നിന്നല്ലേ സംഘം ഉയർക്കൊണ്ടത്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ഈ ഒരു ഒരു ശതകമായിട്ട് നിരന്തരമായ സാമൂഹികമായ ഇടപെടലുകളിലൂടെ, ആദ്യം അത് സംഘത്തിൻ്റെ മാത്രം പേരിലും പിന്നീട് വിവിധ പരിവാര പ്രസ്ഥാനങ്ങളുടെ പേരിലുമുള്ള ഇടപെടലുകളിലൂടെ വലിയൊരു ഒരു ഒരു ധാർമ്മികമായ ഉയർച്ച, ഉണർച്ച, ഒരു അസ്മിതാബോധം സമൂ സമൂഹത്തിൽ വളർത്തിയെടുക്കാൻ തീർച്ചയായിട്ടും സംഘത്തിന് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിനനുസൃതമായി ഒട്ടനവധി മഹാത്മാക്കളുടെ പ്രവർത്തനങ്ങളും ഇവിടെ നടന്നിട്ടുണ്ട്. അനുസൃതമായിട്ട്, പരസ്പര പൂരകമായിട്ട് ഒരുപാട് സന്യാസി പ്രസ്ഥാനങ്ങൾ, ഇനി മറ്റ് വിദ്വാൻമാരുടെ പ്രവർത്തനങ്ങൾ എല്ലാം ഇതിന് പൂരകമായി കഴിഞ്ഞ ഒരു ശതകകാലത്ത് ഭാരതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പരിണാമമാണ് ഇന്ന് ഭാരതത്തിന് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഉയർച്ചയും ഉണർച്ചയും എല്ലാം തന്നെ. ഇവിടെ ഭരണത്തിൻ്റെ പരിവർത്തനം തന്നെ വാസ്തവത്തിൽ വന്നിട്ടുള്ളത് സംഘത്തിൻ്റെ ഒരു ഒരു പിൻബലവും പ്രവർത്തനവും ദീർഘവീക്ഷണവും ഒക്കെ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ടുള്ള കാലങ്ങളിൽ പ്രവർത്തനം നയിക്കുന്നതിലൂടെ എല്ലാ അർത്ഥത്തിലും ഭാവത്തിലും ഭാരതത്തെ ഭാരതമാക്കി തീർക്കാൻ നമുക്ക് സാധിക്കും. ആ പ്രവർത്തനത്തിന് ശക്തി പകരാൻ തീർച്ചയായിട്ടും ഈ ശതാബ്ദി സമാചരണ പരിപാടികളും സഹായകമാകട്ടെ എന്നുള്ളതാണ് നമ്മുടെ സങ്കല്പം.